ടാർഗറ്റ് തികയ്ക്കാത്തതിനാൽ ജീവനക്കാർക്ക് നേരെ പീഡനമെന്ന ആരോപണം. കൊച്ചിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിനെതിരെയാണ് ഇപ്പോൾ ആരോപണം പുറത്തു വന്നിരിക്കുന്നത്. കഴുത്തിൽ ചങ്ങല കെട്ടി നായ്ക്കളെ പോലെ ജീവനക്കാരെ കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ജീവനക്കാരെ നഗ്നരാക്കി മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ആരോപണത്തിൽ തൊഴിൽ വകുപ്പ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തിയാണ് നടത്തിയത്. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന സ്ഥാപനത്തിൽ തൊഴിലാളികളെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. വസ്ത്രങ്ങൾ അഴിപ്പിച്ച് നായയുടെ ബെൽറ്റ് കഴുത്തിൽ കെട്ടി മുട്ടിലിഴഞ്ഞ് നാണയം നക്കിയെടുപ്പിക്കുന്ന ദാരുണമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ ഉൽപ്പന്നങ്ങളുമായി വിൽപ്പനയ്ക്കെത്തുന്ന യുവാക്കളാണ് ഈ സ്ഥാപനത്തിൽ പ്രധാനമായും ജോലി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള ഈ സ്ഥാപനത്തിന്റെ കലൂർ ജനതാ റോഡിലെ ശാഖയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. തൊഴിലാളികൾക്ക് നൽകുന്ന ടാർഗറ്റ് പൂർത്തിയാക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഇത്തരം ക്രൂരമായ ശിക്ഷാരീതികൾ സ്വീകരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. മുൻപും ഈ സ്ഥാപനത്തിനെതിരെ പരാതികൾ ഉയർന്നിട്ടുണ്ട്. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ സമാനമായ ചൂഷണങ്ങൾ നേരിട്ടതായി നേരത്തെയും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അന്ന് സ്ഥാപനത്തിന്റെ ഉടമയായ വയനാട് സ്വദേശി സുഹൈൽ പെരുമ്പാവൂർ പോലീസിന്റെ പിടിയിലായിരുന്നു. പുതുതായി പുറത്തുവന്ന വീഡിയോയുമായി ബന്ധപ്പെട്ട പോലീസിന് പരാതി ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് എറണാകുളം ജില്ലാ ലേബർ ഓഫീസറോട് വിഷയം അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളം പോലൊരു സംസ്ഥാനത്ത് ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്നാണ് മന്ത്രിയുടെ വാക്കുകൾ. മാർക്കറ്റിംഗ് സ്ഥാപനമാണ് ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ്. ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ അതിക്രൂരമായ പീഡനത്തിന് വിധേയരാകുന്നതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നും ടാർഗറ്റ് തികയ്ക്കാതെ വരുമ്പോൾ ജീവനക്കാർക്ക് നേരെ ഇത്തരത്തിൽ മനുഷ്യത്വരഹിതവും ക്രൂര പീഡനവും ഏൽപ്പിക്കാൻ പാടില്ല എന്നും അഭിപ്രായങ്ങൾ ഉയരുന്നു. ബെൽറ്റിൽ കഴുത്തിൽ കെട്ടി ഒരു നായയെ പോലെ നടത്തിക്കുക, വെള്ളം കുടിപ്പിക്കുക, ചീത്ത പഴങ്ങൾ നിലത്തുനിന്ന് നക്കിയെടുക്കുക തുടങ്ങിയ പീഡനങ്ങളാണ് ജീവനക്കാർ അനുഭവിച്ചത്. വീടുകളിൽ ഉൽപ്പന്നങ്ങളുമായി വിൽപ്പന നടത്താൻ എത്തുന്ന മാർക്കറ്റിംഗ് ജീവനക്കാർക്ക് നേരെയാണ് ഈ കൊടും ക്രൂരത. പാന്റ് അഴിപ്പിച്ച് പരസ്പരം ലൈംഗിക അവയവത്തിൽ പിടിച്ചു നിൽക്കുക, മുറിക്കുള്ളിൽ നായ മൂത്രമൊഴിക്കുന്നത് പോലെ അഭിനയിക്കുക, ഒരാൾ ചവച്ചു തുപ്പുന്ന പഴമെടുക്കുക, തറയിൽ നാണയമിട്ട് നക്കിയെടുക്കുക തുടങ്ങിയതാണ് ഇവരുടെ പീഡന രീതികളെന്ന് പറയുന്നു. ടാർഗറ്റ് തികയാത്ത ജീവനക്കാർക്ക് അടുത്ത ദിവസം ടാർഗറ്റ് തികയ്ക്കാനുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ രീതികൾ. പലരും ഭയപ്പെട്ടിട്ടാണത്രേ ഇതിനോട് പ്രതികരിക്കാത്തത്. പ്രതികരിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുകയാണ് പതിവ്. ആറായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയാണ് ഇവർക്ക് ശമ്പളമായി നൽകുന്നത്. ടാർഗറ്റ് തികച്ചാൽ പ്രൊമോഷനുകൾ, വലിയ ശമ്പളം എന്നിവയൊക്കെ വാഗ്ദാനം ചെയ്തായിരുന്നു ഇവരുടെ പീഡനം. കലൂർ ജനതാ റോഡിലെ ശാഖയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനു മുൻപും ഈ സ്ഥാപനത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ളവരാണ് ചൂഷണങ്ങൾക്ക് ഇരയായിട്ടുള്ളത്. ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിന്റെ പെരുമ്പാവൂർ ഓഫീസിൽ മുൻപും പീഡനം നടന്നിട്ടുള്ളതായി വിവരങ്ങൾ പുറത്തുവന്നു. യുവതിയുടെ പരാതിയിൽ തൊഴിലുടമ ഉബൈലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചതിനായിരുന്നു കേസ്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു പോലീസ് നടപടി. ടാർഗറ്റ് അച്ചീവ് ചെയ്താൽ വൻ തുക നൽകാം എന്നായിരുന്നു വാഗ്ദാനം. എന്തായാലും ഇതിന്റെ പേരിൽ ഇനിയിപ്പോ ലേബർ ഡിപ്പാർട്ട്മെന്റ് കൂടുതൽ നടപടികളുമായി മുന്നോട്ട് പോകും എന്നറിയുന്നു. ഒരിക്കലും ടാർഗറ്റ് തികച്ചില്ല എന്ന് പറഞ്ഞ് ആ ഒരു കാരണം കൊണ്ട് മനുഷ്യത്വരഹിതമായ ഇത്തരം നടപടികൾ സ്വീകരിക്കാൻ പാടില്ല എന്നത് ശക്തമായ ഒരു താക്കീതായി ലേബർ ഡിപ്പാർട്ട്മെന്റ് ഈ സ്ഥാപനത്തിന് മാത്രമല്ല മറ്റ് നിരവധി സ്ഥാപനങ്ങൾക്കും മുന്നറിയിപ്പ് നൽകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. News desk Karma News.